Censor ബോർഡിന്റെ അടുത്ത പണി രശ്മിക മന്ദാന പടത്തിന്. 5 മാറ്റങ്ങളാണ് thamma സിനിമയ്ക്ക് censor board നിർദ്ദേശിച്ചിരിക്കുന്നത്. UA സർട്ടിഫിക്കറ്റാണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. സെൻസർ ബോർഡിന്റെ കട്ട് ലിസ്റ്റിലേക്ക് ഇതാ ഒരു സിനിമ കൂടി എത്തിയിരിക്കുകയാണ്. രശ്മിക ആയുഷ്മാൻ ചിത്രത്തിലെ ചില രംഗങ്ങൾ കുറയ്ക്കണമെന്ന censor board ആവശ്യപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, സിനിമാ മേഖലയിൽ അടുത്ത കാലത്തായി എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് സെൻസർ ബോർഡിന്റെ കട്ടുകളെക്കുറിച്ച്. പല സിനിമകളിലായി വ്യത്യസ്തമായ രീതികളിൽ ഈ കട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അടുത്തിടെ നിരവധി മലയാള ചിത്രങ്ങളിലും ഈ സെൻസർ ബോർഡിന്റെ കട്ട് വലിയ തരത്തിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഇപ്പോഴിതാ സെൻസർ ബോർഡിന്റെ 8ന്റെ പണി കിട്ടിയിരിക്കുന്നത് രശ്മിക മന്ദാനയും ആയുഷ്മാൻ ഖുറാനും പ്രധാന വേഷത്തിലെത്തുന്ന thamma എന്ന ചിത്രത്തിലാണ്. ചിത്രത്തിന്റെ censor board വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ഈ വിഷയം ചർച്ചയായി മാറിക്കഴിഞ്ഞു. ചിത്രത്തിലെ ചുംബന രംഗത്തിന്റെ ദൈർഘ്യം 30% കുറയ്ക്കണമെന്നും ചിത്രത്തിൽ രക്തം ഊറ്റിക്കുടിക്കുന്ന രംഗത്തിൽ ശബ്ദം കുറയ്ക്കണം എന്നീ 2 മാറ്റങ്ങൾ ഉൾപ്പെടെ ആകെ മൊത്തം 5 മാറ്റങ്ങളാണ് censor board നിർദ്ദേശിച്ചിരിക്കുന്നത്. UA സർട്ടിഫിക്കറ്റാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. 2 മണിക്കൂർ 30 മിനിറ്റാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. സിനിമയിൽ തഡ്ക എന്ന വാമ്പയർ കഥാപാത്രമായാണ് രശ്മിക മന്ദാന എത്തുന്നത്. അലോക് എന്ന കഥാപാത്രമായി ആയുഷ്മാൻ ഖുറാനയും എത്തുന്നു. എന്തായാലും എല്ലാവരും കാത്തിരിക്കുന്നത് പോലെ വളരെ വ്യത്യസ്തമായ ഒരു ജേണൽ തന്നെയാണ് രശ്മിക മന്ദാനയുടെ ഈ ചിത്രം എത്താൻ പോകുന്നത്. censor board പറഞ്ഞ 5 മാറ്റങ്ങളോടുകൂടെ തന്നെയായിരിക്കും ഈ ചിത്രം തിയേറ്ററുകളിൽ എത്താൻ പോകുക. ഒരു ഹൊറർ ആക്ഷൻ വാമ്പയർ ചിത്രമായി ഒരുങ്ങുന്ന thamma വലിയ പ്രതീക്ഷകളോടെയാണ് തിയേറ്ററിൽ എത്താൻ ഒരുങ്ങുന്നത്. എന്തായാലും കാത്തിരിക്കാം രശ്മിക മന്ദാനയുടെ ധാമയ്ക്കായി. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.